സ്കൂളിൽ പോണ്ടതാണ്, പരീക്ഷയാണ്, അങ്ങനെ വിഷയങ്ങളാണ്. സ്വഹാബത്തിന്റെ സ്വഭാവം നമുക്കില്ല, താബികളുടെ സ്വഭാവം നമുക്കില്ല, ആശിഖീങ്ങളുടെ സ്വഭാവം ഇല്ല, മുസൽമാന്റെ സ്വഭാവം ഇല്ല. എന്നിട്ട് പിന്നെ നമ്മൾ എന്താക്കുകയാണ്? നേർച്ച നെയ്യത്തേക്കാണ്. അല്ലെങ്കിൽ പിന്നെ എന്ത് പറയാണ്, ഞാൻ എത്രയായി ഖുർആൻ ഓതിയാൻ തുടങ്ങിയിട്ട്, ഞാൻ എത്രയായി ഖത്മ ഓതാൻ തുടങ്ങിയിട്ട്, എനിക്കിതിനൊന്നൊരു പരിഹാരമില്ലല്ലോ എന്ന് തോന്നുന്ന എന്തുകൊണ്ടാ? ഈമാനില്ലാത്തതിന് പരിഹാരമുണ്ടോ? അടിത്തറയില്ലാത്ത വീടിന്റെ മേൽക്കൂര എത്ര കാലം നിൽക്കും? അടിത്തറയില്ലാത്ത, ഫൗണ്ടേഷൻ ഇല്ലാത്ത വീടിന്റെ മേൽക്കൂര എത്ര കാലം നിൽക്കും? ഈമാനാണ് അതിന്റെ അടിസ്ഥാനം. ഈമാന്റെ അടിസ്ഥാനോ ആദരവായ പുന്നാര താഹ റസൂലുള്ളാഹി. അപ്പോ നമ്മളിവിടെ വന്നിരുന്നിട്ട് അത്തരം ഉറക്ക് വരുന്നവരാരാണെങ്കിലും വീട്ടിൽ പോവുക. നമ്മൾ വർഷത്തിലൊരിക്കലും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങളാരുടെയും വീട്ടിലൂടെ ഒരു റെസിപ്റ്റായിട്ട് വന്നിട്ടൊന്നുമല്ല. നിങ്ങളിവിടെ കൊണ്ടുവന്ന് തരുന്ന, നിങ്ങൾ മനസ്സോടെ തരുന്ന, നിങ്ങളാരെങ്കിലും വീട്ടിൽ ഈ പരിപാടി 3.5 ലക്ഷം രൂപ ഈ പരിപാടിക്ക് 3 ദിവസം കൊണ്ട് ചെലവുണ്ട് ഭക്ഷണം അടക്കം. നിങ്ങളുടെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ വന്നാ, പ്രവർത്തകർ വന്നില്ല. നല്ല മുഅ്മിനീങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തരുന്നത് അൽഹംദുലില്ലാ, അത് അങ്ങനെ തന്നെ ചെലവഴിക്കുന്നുണ്ട്, മനസ്സിലായിട്ട് ആളുകൾ തരുന്നുണ്ട്. അപ്പൊ ഞാൻ പറയണത് നമ്മൾ ബുർദയുടെ മജ്ലിസാണ്. സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ തഹജ്ജുദിന്റെ വക്കത്തിന് വന്നാൽ പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് മുത്തുനബി പറഞ്ഞു വിടണം, മുത്തുനബിയെ പറഞ്ഞു വിടണം. മുത്തുനബീനെ കാണാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അവർക്കും ഭാര്യ ഉണ്ടായിരുന്നു, അവർക്കും മക്കളുണ്ടായിരുന്നു, അവർക്കും കുഞ്ഞുകുട്ടി പരാധീനങ്ങളുണ്ടായിരുന്നു. നമുക്ക് വർഷത്തിലൊരിക്കലും ഇത് ബുർദയുടെ മജ്ലിസാണ്, നിസാരല്ല. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പാട്ട് കേട്ടപ്പോ ഇവിടെ ഇപ്പൊ എത്ര പേരുടെ മദ്ഹ് പാടി. ആ മദ്ഹ് പാടിയത് കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? അതിന്റെ ഫലം ജീവിതത്തിൽ നമ്മൾ ആസ്വദിച്ച് അനുഭവിച്ചറിയണം. ഇപ്പൊ ഈ ബുർദയുടെ ഒരു ഫലം, ഞാൻ കഴിഞ്ഞ വട്ടം ദുബൈയില് ഒരു പ്രോഗ്രാമിന് പോകുമ്പോ ബഹുമാനപ്പെട്ട കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യുമ്പോ 3 ചെറുപ്പക്കാരവിടെ വെച്ച് കണ്ടു. കഅബ് ഇബ്നു സുഹൈറിന്റെ ചരിത്രം പറയണില്ല. ആ 3 ചെറുപ്പക്കാരവിടെ വെച്ച് കണ്ട് തങ്ങള് എൻ്റെ ഫ്ളാറ്റിലൊന്ന് വരണം എന്ന് പറഞ്ഞു. പറയാൻ കാര്യം, ഞാൻ അവിടെ നിന്ന് ദുആ ചെയ്യുമ്പോൾ നൂറുൽ ഉലമ MA ഉസ്താദിന് ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യുന്നത് കണ്ടപ്പോൾ ഈ കുട്ടികൾ തങ്ങൾ എൻ്റെ അവിടെ വരണം. അങ്ങനെ എനിക്ക് ആ സമയത്ത് അവിടെ പോയെങ്കിലും വേണ്ടതുപോലെ ആ കുട്ടികളുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ എനിക്ക് സമയം കിട്ടിയില്ല. പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ഫ്ലൈറ്റിന്റെ സമയമായിരുന്നു. രണ്ടാമത് പോയപ്പോൾ അവരെ വിളിച്ചു വരുത്തി എന്നോട് പറഞ്ഞു, ഞാൻ ചെല്ലുമ്പോൾ ഞാൻ മായാവിക്കത് പറയുന്ന പരിപാടിയില്ല, എല്ലാ മജ്ലിസുകളിലും സദസ്സിന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കലുണ്ട് ഇന്നാള് ഇന്നാള് ഇന്നാളെന്ന്, അല്ലെങ്കിൽ അഡ്രസ്സ് പറയലുണ്ട്. കാസർഗോഡ് ജില്ല, കാഞ്ഞങ്ങാട്ടുകാരൻ സെയ്ദ് കബീർ ഹാഷിർ, 3 കുട്ടികളാണ്.
ഈ മൂന്ന് ചെറുപ്പക്കാരാണ്. അവര് അബുദാബിയിലെ എൻറിച്ച് എന്ന് പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റ് നടത്തുന്നവരാണ്. നിങ്ങൾക്ക് വിദേശവും സ്വദേശവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അന്വേഷിച്ചോളൂ. ഞാൻ അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ അവർ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തില് എൻ്റെ ഭാര്യ അന്ന് ആദ്യം പോകുമ്പോൾ എൻ്റെ കൂടെ ദുബൈയിൽ എൻ്റെ മക്കളും ഭാര്യയുണ്ട്. അപ്പൊ എൻ്റെ ഭാര്യനോട് ആ സെയ്ദിന്റെ ഭാര്യ പല പ്രയാസങ്ങളും പറയലുണ്ട്. അങ്ങനെ രണ്ടാമത്തെ വട്ടം ചെല്ലുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാ പോയത്. അവരെ വീട്ടിൽ ചെന്നപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം എന്നോട് പറഞ്ഞു, തങ്ങളെ എൻ്റെ ഭാര്യയുടെ വയറ്റിൽ, എൻ്റെ ഭാര്യനോട് ചോദിച്ചാൽ അറിയാം, ആ സമയത്താണ്ട് 5-ഓ 6-ഓ മാസം ഗർഭിണിയാണ്. കറക്റ്റ് മാസം എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ ചെക്കപ്പിൽ ഡോക്ടർ പറഞ്ഞത് ഈ കുട്ടിക്ക് ജീവനില്ലാത്ത അവസ്ഥയാണ് വയറ്റിൽ, ഈ കുട്ടിക്ക് ജീവനില്ലാത്ത അവസ്ഥയാണ് വയറ്റിൽ, എടുത്തു കളയണതാണെന്ന് പറയുന്നത് പൈപ്പ് തുറന്നു വിട്ടതുപോലെയാണ് എൻ്റെ ഭാര്യയുടെ വയറ്റിൽ നിന്ന് ബ്ലീഡിങ്. പെണ്ണുങ്ങൾക്ക് ഉമ്മമാർക്ക് മനസ്സിലാകും ബ്ലീഡിങ് വന്നാലുള്ള അവസ്ഥ. പുറത്ത് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് പുറത്ത് പോകുന്ന അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. എടുത്തു കളയണമെന്നാണ് പറയണത്. എന്താണ് അവസ്ഥ എന്നെനിക്കറിയില്ല. ഭാര്യയാണെങ്കിൽ ഈ കുട്ടിയെ കളയാൻ പറ്റൂല എന്നും പറഞ്ഞ് പ്രയാസം, അങ്ങനെ മാനസിക ടെൻഷനാണ്. അപ്പൊ എനിക്ക് 10 ദിവസമുള്ളൂ തിരിച്ചു പോരാൻ. ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ ഒപ്പം കൂടാം, എന്ത് വേണം ഞാൻ പറയുന്നത് പോലെ, എനിക്ക് നീ കൈമുടക്ക് തരണ്ട, ക്യാഷ് തരണ്ട, ഒന്നും തരണ്ട, ഞാൻ പറയണ കാര്യം കൃത്യമായിട്ട് ചെയ്യണം. ഒരു പ്ലേറ്റ് കൊണ്ടുവന്ന് 7 പ്ലേറ്റില്, ഞാൻ പോരുന്നതിൻ്റെ തലേന്നാണ് ഞാൻ അവനോട് ഇത് പറയുന്നത്. നാളെ ഫ്ലൈറ്റ് ആണെങ്കിൽ ഇന്ന് ഞാൻ പോരുന്ന സമയത്ത് അതെല്ലാം പ്ലേറ്റിൽ മുത്തുനബിയുടെ മദ്ഹ് എഴുതിയിട്ട് ഞാൻ പറഞ്ഞു, 7 ദിവസം ഖസീദത്തുൽ ബുർദ മജ്ലിസ് നടത്തണ്ട. ഭാര്യനോട് പറ, ഓരോ വരിക്കും ജവാബ് ചൊല്ലിയിട്ട് അതിലേക്ക് ഊതിയിട്ട് കുടിച്ചോളാൻ പറ. അടുത്ത കൊല്ലം ഉറൂസ് നടക്കുമ്പോൾ ഒരാടിനെ അങ്ങോട്ട് നേർച്ചയാക്കിക്കോളാൻ പറ. ഞാനത് എഴുതി കൊടുത്ത് ഞാനിങ്ങോട്ട് പോന്നു. വെള്ളത്തിൽ ഊതി, ബുർദ ഊതി അതിൻ്റെ അകത്ത് ഒഴിച്ചു കുടിച്ചു. ഓരോ ദിവസം കഴിയുമ്പോഴും സെയ്ദ് എന്നോട് പറഞ്ഞ വാക്കാണ്, ഈ വയറ്റില് ജീവന്റെ അംശം നഷ്ടപ്പെട്ട കുട്ടികൾ വയറ് താഴത്തേക്ക് ഇറങ്ങും, മുട്ടിന്റെ ഭാഗത്തേക്ക് ഇറങ്ങും ഗർഭിണികളുടെ. ഈ വയറ് മുകളിലേക്ക് കയറി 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 വരാൻ തുടങ്ങി. വയറ്റിൽ നിന്ന് ബ്ലഡ് പുറത്തേക്ക് പോകുന്നത് നിൽക്കാൻ തുടങ്ങി. 7 ദിവസം, ഇപ്പൊ ഒരു 2 മാസം മുമ്പ് കഴിഞ്ഞ റമദാനിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ആ കുട്ടിയെ പ്രസവിച്ചു. അൽഹംദുലില്ലാ, ആ കുട്ടിയെ പ്രസവിച്ചു, പേരിട്ടു. പ്രസവിക്കുമ്പോൾ കുട്ടിയുടെ ഇവിടെ ഒരു മുഴയുണ്ട്. ഡോക്ടർമാർ പറഞ്ഞു, ഈ മുഴ ഈ കുട്ടിക്ക് മാനസിക വൈകല്യം ഉണ്ടാക്കും, ബുദ്ധിക്കുറവുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. ഞാൻ പറഞ്ഞു, നീ മമ്പുറത്തെ തങ്ങളുപ്പ കാട് നേർച്ചയാക്കിയതല്ലേ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു.
ഇപ്പൊ തന്നെ ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അവന് വീണ്ടും മുത്തുനബിയും മമ്പുറത്തെ തങ്ങളുമായി ബന്ധം, ഇത് നീ ഒന്ന് കുട്ടിക്ക് ചെയ്യടാന്ന് പറഞ്ഞു. ഇപ്പോഴോ ഈ ഉറൂസിന്റെ സമയത്ത് അവരും ആ 3 ചെറുപ്പക്കാര് ആടിന്റെ ക്യാഷ് ഇങ്ങോട്ടേക്ക് അയച്ചു തന്നു. ഞാൻ മദീനത്ത് നിൽക്കുന്ന സമയത്ത് അവൻ എനിക്ക് മെസ്സേജ് വിട്ടു, തങ്ങളെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറയണത് അങ്ങനെ ഒരു പ്രശ്നമില്ല, ഒരു മാനസിക വൈകല്യം വരാനില്ല, ടെസ്റ്റുകളും ആയുർവേദ ഡോക്ടറും എല്ലാവരും പറയുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞു മെസ്സേജ്. ബുർദയുടെ പ്രത്യേകതയാണ് തങ്ങളുടെ പറയുന്നത്. നിങ്ങളുടെ വിസർജനത്തിന്റെ വില പോലും ഇല്ലാത്ത എനിക്കിപ്പോൾ എന്താ ഇനിയിപ്പം മാത്രം നിങ്ങളുടെ ഇടയിൽ കിടന്ന് വളർന്ന ആളല്ലേ ഞാൻ. ഖസീദത്തുൽ ബുർദന്റെ ഒരു മഹത്താണ് അത്. ഉമ്മമാരത് മനസ്സിലാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ഇത്ര നേരം ഇരുന്നത് അത്ര ആ ഒരു മജ്ലിസിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ മനോഹരമായിട്ട് വന്നിരായ ഉസ്താദ് അവറുകൾ പല മഹത് സുലൈമാൻ നബി അലൈഹി, നമ്മളെല്ലാ ദിവസവും സുലൈമാൻ നബിക്ക് ഫാത്തിഹ ഓതുന്ന സ്ഥാപനമാണ്. സുലൈമാൻ നബിയെ പറ്റി വരെ പാടി അവരുടെയൊക്കെ ഹുദൂരിയത്ത് നമ്മുടെ മജ്ലിസിലുണ്ട്. ഇനി ദുആയാണ് അഭികാമ്യം. ഉസ്താദ് ഇവിടെ നിന്ന് മമ്പുറത്തെ തങ്ങളുപ്പാപ്പാന്റെ കഥ പറഞ്ഞു തുടങ്ങി. എൻ്റെ മനസ്സ് പടയ്ക്കാൻ തുടങ്ങി. ഞാൻ അവിടെ ഇന്ന് ആലോചിച്ചു, പടച്ചവനെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ നേരത്ത് മുത്തുനബിയുടെ മദ്ഹ് പറഞ്ഞപ്പോഴൊക്കെ മുത്തുനബി സമ്മാനം കൊടുത്തിട്ടുണ്ട്. കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹുവിന് സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു സമ്മാനം കൊടുത്തിട്ടുണ്ട്. അല്ലാഹ്, ഈ പാതിരാത്രി വൈകിയ വേളയിലും ഈ പെണ്ണുങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണല്ലോ. നമ്മുടെ നാട്ടിൽ എത്ര വീടുകളുണ്ട്, ആ വീടുകളിൽ നിന്നൊക്കെ ഈ ഉമ്മമാര് സമയം താമസിച്ചു വന്നിരിക്കുകയാണല്ലോ. അപ്പോ അല്ലാഹ്, ഇവര് വന്നിരുന്ന് ഇവര് കൂടെ ജവാബ് ചൊല്ലി ആവേശത്തോടെ ചെല്ലുമ്പോ ഒരു ചീർണിയുടെ സാധനം വാങ്ങിക്കാൻ ഞാൻ മറന്നുപോയല്ലോ റബ്ബേ എന്ന് ഞാൻ അവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ചു. ആലോചിച്ചിട്ട് ഞാൻ എൻ്റെ അവിടെ പോയി. ഇന്ന് ഉച്ചയ്ക്ക് ഒരാള് അയാളുടെ ഒരു പ്രയാസത്തിന്റെ ഒരു അവസ്ഥ വന്നപ്പോ ഒരു സംഗതി പറഞ്ഞപ്പോ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് ഞാൻ നിങ്ങളാരെങ്കിലും എനിക്ക് എന്തെങ്കിലും കാര്യത്തിന് ഹദിയ തന്നാൽ സ്ഥാപനത്തിലേക്ക് എത്തിക്കൂ എന്ന് പറയലല്ലാതെ വ്യക്തിപരമായിട്ട് ഞാൻ പരമാവധി ഒഴിവാക്കലാണ്. അല്ലേ ഷൗക്കത്തുക്ക? ഞാൻ ആരോടും വാങ്ങിക്കലില്ല, എൻ്റെ വലിപ്പായിട്ട് പറയുന്നതല്ല, നമ്മുടെ എല്ലാം ദീനുമായി ബന്ധപ്പെട്ടു പോകട്ടെ എന്നുള്ള നിലയ്ക്കാണ്. അപ്പോ ഒരാൾക്ക് ഞാൻ ഒരു സംഗതി പറഞ്ഞു കൊടുത്തു. അയാളുടെ ഒരു കാര്യത്തിന് മമ്പുറത്തെ തങ്ങളുപ്പാപ്പാനെ കൊണ്ട് പരിഹാരം ഉണ്ടായി. അപ്പൊ തങ്ങൾക്ക് കാശ് കൊടുത്താൽ തങ്ങൾ വാങ്ങിക്കൂലല്ലോ എന്ന് കരുതിയിട്ട് അവന് ഞാൻ ഹജ്ജിന് പോയ സമയത്ത് ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് കുറച്ച് കാശ് ഇങ്ങനെ മക്കൾക്കൊക്കെ തങ്ങൾക്ക് ഇത് കൊടുക്കണം, ഒരുമിച്ച് ഉറൂസിന്റെ സമയത്ത് കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ക്യാഷ് ഇങ്ങനെ കൂട്ടിയിട്ട് ഒരു കവറിൽ കാശ് കൂട്ടിയിട്ട്, അപ്പൊ ആ ക്യാഷ് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ കൊണ്ടുവന്ന് എൻ്റെ തന്നു. ഇത് തങ്ങൾക്ക് നിയ്യത്താക്കിയതാണ്, തങ്ങള് തങ്ങളുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ തങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിങ്ങനെ 10ഉം 100ഉം 200-ന്റെ ഒക്കെ നോട്ടാണ്. അതെന്റെ കൈ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട മോനെ, അത് നീ ഒരു കാര്യം ചെയ്ത് അറസ്റ്റ് അല്ല തങ്ങൾക്ക് തന്നെ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നപ്പോ ഞാനത് എനിക്ക് വലിയൊരു ആശ്വാസമാണ്. നമ്മളിപ്പോൾ 45 ദിവസം ഹജ്ജിന് പോയിട്ട് വന്നതാണല്ലോ. ഗവൺമെന്റിൽ ഹജ്ജിന് പോയിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ചെലവുകൾ എത്രയാന്ന് പറയുന്നില്ല. എൻ്റെ ഒരു അള്ളാഹു നമ്മളൊക്കെ ഐശ്വര്യവാന്മാരാക്കട്ടെ. അപ്പൊ ഞാൻ 1-2 ദിവസമായിട്ട് ഹജ്ജിനൊക്കെ പോയിട്ട് വന്നിട്ട് ഇനിയിപ്പോൾ മഴക്കാലാണ്, മറ്റ് നമ്മുടെ ഒരു ആക്ടിവിറ്റീസും നടക്കാത്ത കാര്യമാണ്. ഇത് കിട്ടിയപ്പോൾ എൻ്റെ പോക്കറ്റിൽ ഇന്നലെ വരെ ആകെ 500 രൂപയുള്ളൂ. വേറെ ഒരു കാശും എൻ്റേതാണെന്ന് പറയാൻ പറ്റുന്ന ക്യാഷ് വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. ആ 500 രൂപ ഇന്ന് സിറാജ് ഉസ്താദ് വന്ന് തങ്ങളെ നിങ്ങൾ എന്തിനായിരുന്നു കഴിഞ്ഞ ദിവസം ഫാത്തിമ ബീവിയുടെ ആണ്ട് നടത്തിയപ്പോൾ ഫാത്തിമ ബീവിയുടെ എന്തിനാ സിറാജ് ഉസ്താദ് ഞാൻ ഹജ്ജിനുണ്ടായിരുന്ന സമയത്ത് ആരുടെയോ എന്തോ ഒരു ഹുസൈൻ അല്ല, ഇപ്പൊ ഈ ഫാത്തിമയുടെ ആണ്ട് റമദാനക്കല്ലേ ഞാൻ ഹജ്ജിന് പോയ സമയത്ത് സിറാജ് ഉസ്താദിനോട് ചോദിച്ചു, ആ പരിപാടി നടത്തേണ്ടത് ഞാൻ പറഞ്ഞു ഞാൻ തരാം അതിന്റെ പായസത്തിന്റെ കാശെന്ന് ഞാൻ അവിടെ നേരത്തെ ഞാനത് കൊടുക്കാൻ പറഞ്ഞില്ല. ഇന്ന് സിറാജ് ഉസ്താദ് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തങ്ങളെ 500 രൂപ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ നാളെ എനിക്ക് കൈമുടക്കാരനല്ല, നിങ്ങൾ തന്നാൽ ഞാൻ വാങ്ങിക്കുമല്ലോ, എനിക്കും വേണ്ട. അള്ളാഹു ചില കാര്യങ്ങൾ റബ്ബിലേക്ക് പൂർണ്ണമായി ഏൽപ്പിക്കുമ്പോൾ നമ്മളെ കാര്യങ്ങൾ അള്ളാഹു നടത്തി തരും. അങ്ങനെയല്ല കാര്യങ്ങൾ എടുക്കുക, നീക്കി വെച്ച കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ അത് ക്യാഷ് കൊടുക്കാൻ പറഞ്ഞു, തങ്ങളൊരു 500 രൂപ തരാനുണ്ടല്ലോ ദർസിൽ പരിപാടി നടത്തിയെൻ്റെ നമ്മുടെ സ്ഥാപനം തന്നെയാണെങ്കിലും ഈ ഉസ്താദന്മാരോട് എനിക്ക് സ്നേഹം. കഴിഞ്ഞ ദിവസം ചെറുപുഴ ഉസ്താദ് വിളിച്ച് എന്നോട് ചൂടായപ്പോൾ എൻ്റെ അടുത്തിരുന്ന ആളോട് പറഞ്ഞു, എനിക്ക് ഉസ്താദ്മാരോട് സ്നേഹത. കാര്യം എന്താ, MA ഉസ്താദ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്ത്, MA ഉസ്താദിന് 5 ഏക്കർ സ്ഥലവും അതേപോലെ ഒരു വീടും അതിൻ്റെ അകത്ത് അതിന് വേണ്ട ദർസ് നടത്താൻ വേണ്ട ചെലവ് കാസർഗോഡ് ടൗണിലൊരു ഹോട്ടലും അതായത് ലോഡ്ജും കൊടുത്ത കലക്ടറാജ് പറയും എന്തെന്ന്, എനിക്ക് ഗുണം എന്താണ്, MAനോട് ഇഷ്ടം എന്താണ്, MA എന്നെ ചോദ്യം ചെയ്യും, അയാൾ സ്ഥാപനത്തിന് ഇത്രയൊക്കെ തരുന്ന ആളാണല്ലോ, അയാൾ സ്ഥാപനത്തിന്റെ സഹകാരിയാണല്ലോ, തന്ന ആളാണല്ലോ, അയാളോട് എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ പിണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടല് കുറയുമല്ലോ എന്നത്തെ നോട്ടമില്ല. ഞാൻ അവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോൾ മുത്തലിങ്ങളുടെ ഭക്ഷണമെന്ന് പറയും, എന്നോട് വരെ കണക്ക് ചോദിക്കും. എന്ന പോലെ ഈ ഉസ്താദ്മാർ ചിലപ്പോൾ ഇതിന്റെ കമ്മിറ്റിക്കാരും എല്ലാവരും എന്നോട് വരെ ചിലപ്പോൾ എന്താവും, അത് നമുക്ക് വലിയ സന്തോഷമാണ്, അത് കാര്യം കൃത്യമായിട്ട് നടന്നു പോകും. അപ്പൊ അതങ്ങനെ കൊടുത്തപ്പോ ഞാനിങ്ങനെ നെയ്യത്താക്കിയ, അതായത് ഈ ക്യാഷ് കിട്ടിയതുണ്ടല്ലോ ഒരു അവസരം ആവശ്യമുള്ള സമയത്താണെന്ന് കരുതി ഞാനപ്പോ മുത്തുനബിയുടെ മദ്ഹ് നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ ഇവിടെ ഇരുന്ന് ചെല്ലിയതല്ലേ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുക, നിങ്ങളുടെ കയ്യിൽ ഉമ്മമാർക്കൊരു ഹദിയ കൊടുക്കണമെന്ന് ഞാൻ നെയ്യത്താക്കി. ആ ക്യാഷ് എടുത്ത് ഞാൻ സാബിർ ഉസ്താദിനോട് പറഞ്ഞു, ക്യാഷ് എണ്ണരുത്, ഞാൻ എവിടെയെങ്കിലും പരിപാടി വാതിനും പ്രസംഗത്തിനൊക്കെ പോയാൽ കാശ് കിട്ടിയാൽ എണ്ണി നോക്കില്ല, എണ്ണി നോക്കിയാൽ അടുത്ത പ്രാവശ്യം അങ്ങോട്ട് വിളിക്കുമ്പോൾ എന്താവും, അവിടെ നിന്ന് കിട്ടിയത് കുറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ നമുക്കിത് പെൻഡിങ് ഇട്ടിട്ട് അടുത്ത പരിപാടി നോക്കാന്ന് തോന്നും. ഞാൻ സാബിർ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ നമ്മൾ കൊടുത്ത അള്ള തരും, നമുക്കിവിടെ ദറസിന്റെ മുകളിലെ പണി തീരണം, നമുക്കിവിടെ അപ്പുറത്ത് മുത്തലിമീങ്ങൾക്ക് നിസ്കരിക്കാൻ പള്ളി വേണം, അതുപോലെ കുറേ കാര്യങ്ങൾ ഇവിടെ ആവശ്യമുണ്ട്. അതുപോലെ എൻ്റെ വാപ്പയാണ് എനിക്കെല്ലാം, എൻ്റെ വാപ്പയാണ് എനിക്കെല്ലാം. റഹീം ഉസ്താദും വന്നിരുന്നപ്പോൾ പറഞ്ഞു, എൻ്റെ വാപ്പ ഒരുപാട് പ്രയാസപ്പെട്ട് ജീവിച്ച ആളാണ്, അതുകൊണ്ട് എൻ്റെ വാപ്പ എൻ്റെ കുടുംബത്തിൽ ഒരാൾ പറഞ്ഞു, എൻ്റെ വാപ്പ മരിക്കണ വരെ അയാളോട് പറയായിരുന്നു കേട്ടോ, എൻ്റെ മോന് സഖാഫിയായിട്ട് വരൂടാ എന്ന് പറയായിരുന്നു. വാപ്പാക്ക് അത്രയാണ് പറയാനറിയുള്ളൂ. അള്ളാഹു നമ്മളെ സഅദിയാക്കി, അള്ളാഹു കബൂലാക്കട്ടെ. അപ്പൊ വാപ്പാടെ പേരിൽ മുത്തുനബിക്ക് നേർച്ചയാക്കിയിട്ട് ഈ ഉമ്മമാർക്ക് കൊടുക്കാൻ ഈ നോട്ട് എത്ര ഉണ്ടെന്ന്, എത്ര രൂപയുണ്ടെന്ന് എണ്ണിയേക്ക് ആ കവറിലുള്ളത് ആ കവറിലാക്കിയിട്ട് അത് കയ്യിൽ കിട്ടുന്ന നോട്ട്, അത് ചിലപ്പോൾ വലുതായിരിക്കാം ചെറുതായിരിക്കാം, ഞാൻ ആ നോട്ട് നോക്കിയിട്ടില്ല ഉമ്മമാരെ. അപ്പൊ ആ നോട്ട് മുഴുവനും നിങ്ങൾക്ക് തരാൻ, പെണ്ണുങ്ങൾക്ക് കൊടുത്തിട്ട് മുത്തുനബിയുടെ മദ്ഹ് പറഞ്ഞതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ബുർദ പൂർണ്ണമായിട്ട് മുത്തുനബിയുടെ റൗദയിൽ നിന്ന് നേർച്ചയാക്കി പോന്നത്. ആ നോട്ട് ആദ്യം ഉമ്മമാർക്ക് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാൻ വന്നിരുന്നതിന്റെ പേരിൽ സാബിർ ഉസ്താദെ അതങ്ങ് മുത്താലിമിങ്ങളുടെ കയ്യിലങ്ങ് കൊടുത്തങ്ങ് വിതരണം ചെയ്താൽ എൻ്റെ ഒരു കാശ് കുമിഞ്ഞു കൂടിയിട്ടാണ് നിങ്ങൾ കരുതണ്ട. ആ കാശ് നിങ്ങളുടെ കയ്യിൽ തന്നാൽ ഇത് പറഞ്ഞെന്താണെന്നറിയാം, നാളെ പിന്നെ കമന്റ് വരും, തങ്ങള് അവിടെ ബിനാമിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ പറയും. ആ കാശ് കഴിഞ്ഞാൽ നാളത്തേക്ക് വീട്ടില് ദുആ സമ്മേളനത്തിന് വരുന്ന തങ്ങൾക്ക് ബീവിക്ക് എന്നെ ചോറ് വെച്ചു കൊടുക്കണതാ പറഞ്ഞത്. അതിനകത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കേണ്ട സംഗതികളെ പറ്റി ഇപ്പൊ ആലോചിക്കുന്നത് ഞാൻ പിന്നെയാണ് ആലോചിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടാ. അപ്പൊ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ നോട്ട് അവർക്ക് കൊടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ എന്താക്കുക, ആണുങ്ങൾക്ക് കൊടുക്കുക. റസൂലുള്ളാഹിന്റെ പരിപാടിക്ക് ബുറുദ പൂർണ്ണമായി ഈ മജ്ലിസിൽ സമയം താമസിച്ചിട്ടും വന്നിരുന്നവർക്ക് അതൊരു ബർക്കത്താണ്. ആ ബർക്കത്ത് നിങ്ങൾ കാര്യമായി ദുആ ചെയ്യുക. പ്രത്യേകമായി എൻ്റെ വാപ്പ, എൻ്റെ ഉമ്മ, കുടുംബത്തിലെ വളർത്തിയ ഒരുപാട് ആളുകൾ, വഫീസത്ത് കുട്ടീമ, സഫറ ബീവി, കുക്കുജി കുട്ടീമ, അതേപോലെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മാമ സയ്യിദ് അലവി മാമ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ അഹ്ലുബൈത്തിൽപ്പെട്ട ഈ തങ്ങന്മാരിലെ എളീമമാരുടെ ഉത്തപ്പമാരുടെ ഒക്കെ വാപ്പായും ഉമ്മായും ഒക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഈ ബുർദ നമുക്ക് അവരുടെ മിസിർ സവാബ് അവരിലേക്ക് എത്തി രക്ഷപ്പെടാൻ എൻ്റെ മക്കള് ദീനിനുപകരിക്കുന്ന ഹാഫിദീങ്ങളാകുന്ന ആലിമീങ്ങളാകുന്ന വിലായത്ത് കൊണ്ട് മമ്പുറത്ത് സയ്യിദോരായി മാറുന്ന ഈ സ്ഥാപനവും ഈ നാടിന്റെ ആത്മീയ ചലനങ്ങളും കൊണ്ടു നടക്കാൻ പ്രാപ്തനാണെങ്കിൽ മാത്രം കൊണ്ടു നടക്കുന്ന, പാപ്പാന്റെ മോനായതിന്റെ പേരിലോ ഈ സ്ഥാപനത്തിന്റെ സാരഥിയായതിന്റെ പേരിലോ അല്ലെങ്കിൽ ആ പാരമ്പര്യത്തിലല്ലാതെ ആ രീതിയിൽ പ്രാപ്തനായി കൊണ്ടു നടക്കാൻ പറ്റുന്ന മക്കളും മുത്തഅല്ലിമീങ്ങളൊക്കെ ആ രീതിയിലാകാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് അങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ അങ്ങനെ നിയ്യത്താക്കി നിങ്ങളെല്ലാവരും ആ ഉള്ളത് ഉമ്മമാരെ ചെറുതോ വലുതോ വലിയ നോട്ടോ എന്നുള്ളതല്ല, അതാ കവറിൻ്റെ അകത്ത് ഞാൻ ആ നോട്ട് നോക്കിയിട്ടില്ല, എണ്ണി നോക്കിയിട്ടില്ല. ദയിക്കുന്ന സാബിർ ഉസ്താദിനോട് ചോദിച്ചാൽ അറിയാം. അത് ഇന്ന് എനിക്ക് ഇവിടെ ഇരുന്നിങ്ങനെ ഞാൻ ആദ്യം ഇങ്ങനെ തങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. അപ്പൊ തങ്ങളെ പേരിൽ അങ്ങോട്ട് കൊടുത്തേക്കാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരുതിയിട്ട് നിയ്യത്താക്കിയതാണ്. അതിനകത്ത് നോട്ടിന്റെ വലിപ്പേതാ, ചെറുതാണോ വലുതാണോ ഒന്നും എനിക്കറിയില്ല. ഏതായാലും ബർക്കത്ത് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ എന്താക്കുക, അത് കയ്യിൽ വാങ്ങിക്കുക. ഉമ്മമാരുടെ കയ്യിൽ കാശുണ്ടാവൂല, ആണുങ്ങൾ കൊടുത്തോളൊന്നുമില്ല. ആണുങ്ങൾ കൊടുക്കണം. പി ഉസ്താന്റെ വിശ്വാസപൂർവ്വം ഇറങ്ങിയില്ലേ, അതിനു മുമ്പ് ഉസ്താനെ പറ്റി ഇന്നൊരാൾ ഉച്ചയ്ക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ആ വിശ്വാസപൂർവ്വം വാങ്ങിക്കാൻ കാര്യം എന്താണെന്നറിയോ, ഈ പെണ്ണുങ്ങളുടെ കയ്യിൽ കാശ് അവർക്ക് ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടാൻ ചിലപ്പോൾ ഒരു സദക്ക ഒരു വാതിന്റെ മജ്‌ലിസിലൊക്കെ പോയാൽ പിന്നെ ആണെങ്കിൽ ഇപ്പൊ ഞാൻ പണ്ടേ മുതലേ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ എന്താക്കും, എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ എന്താക്കും? ഞാൻ എന്തിവിടെയൊക്കെ പരിപാടിക്ക് പോയി എനിക്ക് കിട്ടിയാൽ അതിൻ്റെ ഓഹരി ഭാര്യയ്ക്ക് കൊടുക്കും. അവള് അവളുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ഇതിലും വാതിന് പോയാൽ അവിടെ കൊടുക്കാനുള്ള കൊടുത്തോട്ടെ എന്ന് കരുതിയിട്ട് ഞാനത് മുമ്പേ ചെയ്യലുണ്ട്. ഞാൻ എൻ്റെ ഭാര്യനോട് നിങ്ങൾ ചോദിച്ചറിയാം, ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിൽ കാശ് കിട്ടിയാൽ ഞാൻ ആദ്യം ഓക്ക് ഒരു ഹദിയ കൊടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തിരിയുക. അപ്പം അതുകൊണ്ട് പെണ്ണുങ്ങ ഉമ്മമാരുടെ കയ്യിൽ കൊടുത്തിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ അല്ലേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. ഇനി ആർക്കെങ്കിലും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറയരുത്. ആർക്കും മുൻകൂട്ടി കരുതി വെച്ചതല്ല. ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം നമ്മുടെ കൽബിൽ കിട്ടാനും ഈ മജ്ലിസ് സ്വീകരിക്കാനും അവരുടെ മനസ്സ് സന്തോഷിക്കാനും അത് കാരണമാകട്ടെ. ആകാശലോകത്തിനോട് മുട്ടിയുരുമിക്കൊണ്ട് മുത്തം കൊടുത്തുകൊണ്ടടക്കം പറയുന്ന പർവ്വതക്കെട്ടുകൾക്ക് സമാനമായി സ്വർണ്ണക്കൂമ്പാരത്തിന്റെ ഖജാനകൾ എന്റെ അടുക്കലുണ്ട് എങ്കിൽ അത് തിരുനബിയുടെ മദ്ഹിന് വേണ്ടി ചെലവഴിക്കുമെന്ന് പറഞ്ഞ നമ്മുടെ അയിമ്മത്തിനെ ഓർത്തുകൊണ്ട് നമ്മുടെ മജ്ലിസിൽ വന്നിരുന്ന ഒരാളെയും അള്ളാഹു വെറുതെയാക്കാതിരിക്കട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഹസ്സാൻ ഇബ്നു സാബിത്ത് പുന്നാര നബിയെ കുറിച്ച് പ്രാർത്ഥിച്ചപ്പോ പാടിയപ്പോ ഹസ്സാൻ ഇബ്നു സാബിത്തിനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു കൊടുത്തത് റൂഹുൽ ഖുദ്സിനെ കൊണ്ട് ജിബ്രീലിനെ കൊണ്ട് ശക്തിപ്പെടുത്തണേ അല്ലാ എന്നാണ്. ഇവിടെ മുത്തുനബിയുടെ പാട്ടുപാടിയ, മുത്തുനബിയെ കുറിച്ച് പറഞ്ഞു തന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് സഅദി ഉസ്താദ് അടക്കം ബഹുമാനപ്പെട്ട അഷ്റഫ് പെരുമ ഉസ്താദ് അടക്കമുള്ള ഇവിടെ വന്ന കൂടെ വന്ന ഇഖ്വാനുകൾക്കും എല്ലാവർക്കും നമ്മളെയും നമ്മുടെ മുത്തഅല്ലിമീങ്ങളെയും മക്കളെയും റൂഹുൽ ഖുദ്സിനെ കൊണ്ട് ജിബ്രീലിനെ കൊണ്ട് നമ്മുടെ സ്ഥാപനത്തെയും ശക്തിപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അല്ലാഹ്. നീ ഞങ്ങളെ സ്വീകരിക്ക് റഹ്മാനെ. ഹബീബിന്റെ നോട്ടം കിട്ടാൻ കാരണമാക്ക് റബ്ബേ. ഈ രാത്രി ഞങ്ങൾ ഹബീബിന്റെ മദ്ഹ് പറഞ്ഞതിന് കാരണമായി വാപ്പയുടെ കാർന്നവന്മാരുടെ ഈ ഇരിക്കുന്നവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകളിലേക്ക് അല്ലാഹുവേ, ഞങ്ങളുടെ വന്യരായ ഉസ്താദിന്റെ ഭാര്യ ഞങ്ങളുടെ ഉമ്മയാണവർ, അവരുടെ ഖബറുകളിലേക്ക് അല്ലാഹുവേ നീ എത്തിക്കണേ റഹ്മാനെ. ഈ മദ്ഹ് കാരണമായി അവരുടെ ഖബറിലും ഞങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്ന ഖബറിലും അല്ലാഹുവേ അല്ലാഹുവേ മുത്തുനബിയുടെ റൗദയിൽ നിന്ന് ഇഷ്കിനാൽ നൂറാനിയത്തിന്റെ കവാടം തുറന്നിട്ട് നൽകണേ റഹ്മാനെ. മദീനത്ത് ഞങ്ങളുടെ റൂഹുകളെ പരിലസിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ റൂഹുകളും നീ പരിലസിപ്പിക്കണേ അല്ലാ. യാ മുസബ്ബിബൽ അസ്ബാബ് യാ മുഫത്തിഹൽ അബ്വാബ് യാ മുജീബദ് ദഅവാത്ത് യാ സമിഅൽ അസ്വാത്ത്. ഇസ്ലാമികത്തെന്ന കോട്ടയ്ക്കകത്ത് മഗ്രിബത്തെന്ന മാളികക്കകത്ത് റിസാലത്തെന്ന തൊപ്പയ്ക്കകത്ത് കമാലിയത്തെന്ന വിരിപ്പും വിരിച്ച് ജമാലിയത്തെന്ന കുപ്പായമണിഞ്ഞ് തവക്കുലെന്ന തലക്കാണിയും വെച്ച് ബിജാകുന്ന നിറയും നിറച്ച് ഇൽമുൽ അവ്വലീന വൽ ആഖിരീന എന്ന അത്തറും പൂശി എന്ന പൊൻപ്രഭയുള്ള തലപ്പാവും കെട്ടി കുഫ്രിയത്താകുന്ന കാടിനെ സൈഫുൽ ഹഖാകുന്ന വാളുകൊണ്ട് വെട്ടിവെളിവാക്കിയ അലലുലയായ അഅദമുൽ ഉദമയായ ഐനുന്നൂറായ ഐനുൽ ജമാലായ ഐനുൽ കമാലായ ആലങ്ങൾക്കധിപതി രാജ ആദരവായ മഹ്മൂദർ ഉപ്പാപ്പ പൂമുത്ത് പുന്നാര ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പറയപ്പെട്ട പോരിശകളും അഷ്റഫുൽ ഖൽഖെന്നും റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നും മഖാമുൽ മഹ്മൂദ് എന്നുമുള്ള അവിടുത്തെ സ്ഥാനമാനങ്ങളും നീ നൽകി തൃപ്തിപ്പെടുത്തിയ അശ്ശഫാഅത്തുൽ ഉദ്മ എന്ന രാജാധികാരത്തിന്റെ പ്രൗഢി കൊണ്ട് അർശിലെ രാജാളിയായ അലി ഇബ്നു അബീ താലിബ് എന്ന മരുമകനെ കൊണ്ട് ബീവി ഫാത്തിമത്തു സഹ്റ ബത്തൂലിനെ കൊണ്ടും ഹസനിൽ റിദാ വ ഹുസൈനി ഷഹീദ് ബി കർബല എന്ന ഹസനൈനി റൈഹാനത്തൈനി ഖൈറുൽ അനാം എന്ന് പറഞ്ഞ ആ അഹ്ലു ബൈത്താകുന്ന അവിടുന്ന് മുതൽ അല്ലാഹുവേ മമ്പുറത്തെ തങ്ങൾ പാപ്പ വരെ വരുന്ന മുഴുവൻ അഹ്ലുബൈത്തിനെ കൊണ്ട് അവിടുന്ന് മുതൽ ഞങ്ങളുടെ വാപ്പ വരെ വരുന്ന മുഴുവൻ അഹ്ലുബൈത്താകുന്ന ഉപ്പാപ്പമാരെ കൊണ്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റഹ്മാനെ, കയ്യിലുള്ളത് മുഴുവനും കുടഞ്ഞിട്ട് നാളേക്കെന്തെന്ന് ചിന്തിക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളൊന്നും മനസ്സിലാതെ ചിന്തിക്കാതെ കുടഞ്ഞിട്ട് നിന്റെ ഹബീബിന് വേണ്ടി കുടഞ്ഞിട്ട് കൊടുത്തിട്ട് ചോദിക്കാണ് റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ, ഈ സ്ഥാപനത്തിനെ നീ വളർത്തണേ അല്ലാ, ഇവിടെ വന്നവരുടെ ആവശ്യങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ നീ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, ഇതുമായി ബന്ധപ്പെട്ട ഒന്നിൽ നിന്നും ഞങ്ങള് വ്യക്തിപരമായി ഇതുകൊണ്ട് ഒരു പേരോ പ്രശസ്തിയോ പോലും ഉണ്ടാകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ഇതിന്റെയൊക്കെ പ്രതിഫലം വാപ്പയോടൊത്തിരുന്ന് മമ്പുറത്തെ സയ്യിദോടൊത്തിരുന്ന് നിന്നെ കാണുന്നതാക്കി നീ മാറ്റണേ അല്ലാ. വന്നിരുന്ന ഉമ്മമാര് പലരും ആടുകളെ കൊണ്ടുവന്ന് ഓരോ മരച്ചുവട്ടിൽ കെട്ടിയിരിക്കുന്നു. അല്ലാഹുവേ, മക്കളില്ലാത്തവരുണ്ട്, പലവിധ പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കണേ അല്ലാ. ഇവിടെ മുത്താലിമീങ്ങൾക്ക് അരി ചോദിച്ചപ്പോ കൊടുത്ത കൂട്ടത്തിൽ വാട്സപ്പിലൊരു സഹോദരി എനിക്ക് മെസ്സേജ് അയച്ച് പേര് പറയണ്ടെന്ന് പറഞ്ഞ, അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാവരുടെയും മുറാദുകൾ നീ സഫലമാക്കി കൊടുക്കണേ റഹ്മാനേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന.